അതുകൊണ്ടാണ് നമ്മൾ ഈ കുരിശ് മുദ്രയെക്കുറിച്ചൊക്കെ മലങ്കര സഭയിൽ നമ്മുടെ പ്രാർത്ഥനയൊക്കെ നമുക്കറിയാം. മലങ്കര ആരാധനക്രമത്തിൽ കുരിശിൻ്റെ ഒരു പ്രാർത്ഥന തന്നെയുണ്ട്. കുരിശിൻ്റെ ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന പ്രമിയോൻ സത്ര വളരെ മനോഹരമായൊരു പ്രാർത്ഥനയാണ്. അത് നമ്മൾ എല്ലാ ദിവസവും ചൊല്ലുന്നതൊക്കെ നല്ലതാണ്. അത് ചൊല്ലുമ്പോൾ നമ്മളതിനകത്ത് പറയുന്നത് ഇതാണ്, കുരിശിൻ്റെ ബഹുമാനത്തിൻ്റെ പ്രാർത്ഥനയാണ്. ഇങ്ങനെയാണ് ആ പ്രാർത്ഥന. തൻ്റെ യാചകണത്തിന് സ്ലീബായെ ബലമുള്ള അഭയസ്ഥാനമാക്കുകയും തൻ്റെ അവകാശത്തിനത് രക്ഷാകവചമായി തരികയും ചെയ്ത രക്ഷകനായ കർത്താവിന് ഈ സമയത്തും എല്ലാ പെരുന്നാളുകളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. എന്നിട്ട് അതിൻ്റെ സെതറ, ചെറിയൊരു സെതറയാണ്. ഇങ്ങനെയാണ് ആ സ്ലീബായെ ആരാധിച്ചും ആ സ്ലീബായിൽ അഭയം പ്രാപിച്ചുകൊണ്ടും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മലങ്കര സീറോ മലങ്കര ക്രമത്തിലെ ഒരു സെതറ, കുരിശിൻ്റെ ബഹുമാനത്തിൻ്റെ സെതറ. അതിങ്ങനെയാണ്: ഞങ്ങളുടെ മിശിഹാ തമ്പുരാനെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും നിന്റെ സ്ലീബായിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ അധര ബലിയും ചിന്തകളാകുന്ന പരിമള ധൂപവും നീ പരിപൂർണമാക്കണമേ. നിന്റെ സ്ലീബായാൽ ഞങ്ങൾക്ക് സമാധാനം കൈവരുകയും സന്തോഷലബ്ധി ഉണ്ടാകുകയും ചെയ്യട്ടെ. നിന്റെ സ്ലീബ മുഖാന്തരം സഭ ഉന്നതി പ്രാപിക്കുകയും അതിൻ്റെ മക്കൾക്ക് സംരക്ഷണം ലഭിക്കുകയും ചെയ്യട്ടെ. ഉണ്ടോ? കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, നിന്റെ സ്ലീബായാൽ, കുരിശിനാൽ ഞങ്ങൾക്ക് സമാധാനം കൈവരികയും സന്തോഷലബ്ധി ഉണ്ടാവുകയും ചെയ്യട്ടെ.